വീടുകൾക്കും മറ്റ് കെട്ടിടങ്ങൾക്കും ഇമ്പോർട്ടഡ് ഇന്ത്യൻ ക്ലാഡിംഗ് സ്റ്റോണുകളുടെയും ടൈലുകളുടെയും വിപുലമായ ശേഖരമൊരുക്കി പൊന്നാട് എയർപോർട്ട് റോഡിൽ ഹജർ ക്ലാഡ്സ് ആൻഡ് ടൈൽസ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നാടിനായി തുറന്നു നൽകി. 50,000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് വിശാലമായ സൗകര്യത്തോടെയാണ് ഹജർ നാടിനായി സമർപ്പിച്ചത്.
വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഓഫീസുകൾക്കും മറ്റു വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ഏറ്റവും പുതിയ ഡിസൈനുകളിൽ തീർത്ത മനോഹരങ്ങളായ imported Indian natural stone cladding ടൈലുകൾ, പ്രമുഖ ബ്രാൻഡുകളായ RAK, Cera, Somany തുടങ്ങിയവയുടെ ടൈലുകൾ, ക്ലാഡിംഗ് സ്റ്റോൺ കളക്ഷനുകൾ, jalis, imported bricks, cladding tiles, shingles, stone coated aluminium sheet, epoxy, tile gum, floor trap, ceramic ഓട്, cement bricks, interlock, AAC block എന്നിവ ലഭിക്കാനായി ഇതാ എടവണ്ണപ്പാറ എയർപോർട്ട് റോഡിൽ പൊന്നാടിൽ വിശാലമായ സൗകര്യത്തോടെ ഹജർ ക്ലാഡിങ്സ് ആൻഡ് ടൈൽസ് നാടിനായി തുറന്നു നൽകി. ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വിപുലമായിട്ടുള്ളൊരു ശേഖരം തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയൊക്കെയാണ് നമ്മളൊരു വീടിനെ എങ്ങനെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയിൽ നമുക്ക് ഇവിടെ വന്നാൽ മെയിനായിട്ട് നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് കൊടുക്കാനായി വീട് എങ്ങനെ മോടി കൂട്ടാം എന്നുള്ള എത്രത്തോളം നമുക്കൊരു സാധാരണക്കാരൻ ലക്ഷറിയസ് ആയിട്ട് നമ്മുടെ വീട് കൊണ്ടു നടക്കാം എന്നുള്ളതിൽ ഒരു ഐറ്റംസ്, എല്ലാവിധ ഐറ്റംസുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക, അതിന് നമ്മളെ മെറ്റീരിയൽസൊക്കെ ഒന്ന് കാണുക, പർച്ചേസ് ചെയ്യുക. ഇതിനായിട്ടിപ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ നാട്ടുകാരുടെയും അതേപോലെ ജനങ്ങളുടെയും അല്ലാത്തവരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു എയർപോർട്ട് കൂടിയാണ്. അപ്പോൾ വരുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് റോഡ് സൈഡിൽ തന്നെയാണ്, എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഷോറൂം കൂടിയാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് നമ്മൾ ഷോപ്പിന് വേണ്ടിയിട്ട്.
ഏജന്റുമാരും ഇടനിലക്കാരുമില്ലാതെ ഉപഭോക്താക്കൾക്ക് നേരിട്ടെത്തി ഗുണനിലവാരമുള്ള സാധനങ്ങൾ മിതമായ നിരക്കിൽ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇതോടെ ലഭ്യമാകുന്നത്. ഉദ്ഘാടനത്തിൽ വാർഡ് മെമ്പർ ഫജീന സിദ്ദീഖി, മഹല്ല് ഖത്തീബ് ആഷിഖ് വാഫി, സ്ഥാപന ഉടമകളായ അബ്ദുറൌഫ് NC, NV cherry, K Basid, മറ്റു നാട്ടുകാരും പൗരപ്രമുഖരും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.